പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ വ്യോമ നാവികസേനകൾ സജ്ജം. സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ തന്നെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വെവ്വേറെയായി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് സേനാ മേധാവികൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നത്. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിൽ സർക്കാർ ഇറക്കിയിട്ടില്ല. ഇതിനിടെ അതിവേഗ ആക്രമണത്തിന് വ്യോമസേന റഫാൽ പോർ വിമാനങ്ങൾ സജ്ജമാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. റഫാൽ പോർ വിമാനങ്ങളിൽ നിന്ന് സ്കാൽപ്, മീറ്റിയോർ, ഹാമർ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ കഴിയും. 450 കിലോ പോർമുന വഹിച്ച 300 കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന എയർ ടു ഗ്രൗണ്ട് സ്കാൽപ് മിസൈലുകൾ. 120 മുതൽ 150 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് എയർ ടു എയർ മീറ്റിയോർ മിസൈലുകൾ. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ നേരിടാൻ റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. ഇതിനിടെ പടിഞ്ഞാറൻ മേഖലയിലെ എയർ ബേസുകളിൽ ഓപ്പറേഷൻ റെഡിനെസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വ്യോമസേന വർദ്ധിപ്പിച്ചു. ഇതോടെ എപ്പോൾ വേണമെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിന് മിസൈലുകൾ ഉൾപ്പെടെ സജ്ജമാക്കിയ രണ്ടോ മൂന്നോ പോർ വിമാനങ്ങൾ എയർബേസിന് സമീപത്തെ ഈ പ്ലാറ്റ്ഫോമുകളിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അതിർത്തിയിൽ വ്യോമസേനാ വിമാനങ്ങൾ നിരന്തരം പെട്രോളിംഗും നടത്തുന്നുണ്ട്. നാവികസേനയും തിരിച്ചടിക്ക് സജ്ജമായി അറേബ്യൻ കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളും കപ്പൽ സഹായക വിമാനങ്ങളുമുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ എല്ലാ പ്രവർത്തനക്ഷമമായ മുൻനിര യുദ്ധക്കപ്പലുകളും കടലിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ പൂർണ്ണശക്തി ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇത്തവണ തിരിച്ചടിക്കുമെന്ന് റഷ്യയിലെ നയതന്ത്രജ്ഞൻ മുഹമ്മദ് ഖാലിദ് ജമാലി വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങളിൽ ഇന്ത്യ സൈനികാക്രമണം നടത്താൻ പദ്ധതിയിടുന്നെന്ന രഹസ്യവിവരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ തയ്യാറാണെന്ന് മുഹമ്മദ് ഖാലിദ് ജമാലി പറഞ്ഞു. ഒരു റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇന്ത്യൻ മാധ്യമങ്ങളെയും ജമാലി വിമർശിക്കുകയുണ്ടായി. ഇന്ത്യയിലെ മാധ്യമങ്ങളും നിരുത്തരവാദപരമായ പ്രസ്താവനകളുമാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുന്നതെന്നാണ് മുഹമ്മദ് ഖാലിദിന്റെ വാദം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗും ഞായറാഴ്ച ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. കരസേന, നാവികസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേരത്തെ പ്രതിരോധ മേഖലയിലെ ഉന്നതരുമായും നടത്തിയ യോഗത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നൽകിയിരുന്നു. എന്നാൽ പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത സംഘർഷ സാഹചര്യം ചർച്ച ചെയ്യാൻ ഐക്യരാഷ്ട്ര സഭാ സുരക്ഷാ സമിതിയും തീരുമാനമെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം തിങ്കളാഴ്ച ചേരുന്ന യോഗത്തിൽ ചർച്ചയാകുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടു. നിലവിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൌൺസിലിൽ പാകിസ്ഥാൻ സ്ഥിരാംഗമല്ല. മെയ് മാസത്തിൽ ഗ്രീസിൽ വെച്ച് നടക്കുന്ന 15 അംഗ സുരക്ഷാ സമിതി കൌൺസിലിൽ പാകിസ്ഥാനും പങ്കെടുക്കുന്നുണ്ട്. News desk, Keralakaumudi.